ഹായ് ഫ്രണ്ട്സ്, ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത്. വീട് പണിയുമായി ബന്ധപ്പെട്ട് ചെറിയൊരു തിരക്കിൽപ്പെട്ടു. ഈ ഒരു സാഹചര്യത്തിൽ ലോൺ എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ നേരിട്ട ഒരു പ്രോബ്ലം, അതിന്റെ സൊല്യൂഷനാണ് ഈ വീഡിയോ. തീർച്ചയായും ലൈഫിൽ എപ്പോഴെങ്കിലും ലോൺ എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വന്നാൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്രദമാവും. ഹായ് ഫ്രണ്ട്സ്, ഞാൻ രാജേഷ്, ലീഡിംഗ് തോട്ട്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് എനിക്ക് ആവശ്യമായി വന്ന തുക 10 ലക്ഷം രൂപയാണ്. ഇതിന് 7.75% നിരക്കിൽ ഇൻട്രസ്റ്റ് വരികയാണെങ്കിൽ, സാധാരണ ഹൗസിംഗ് ലോണെല്ലാം ഒരു 7 to 8% interest rate ആണ് വരുന്നത്. അങ്ങനെ 7.75% ഇൻട്രസ്റ്റ് റേറ്റ് വരികയാണെങ്കിൽ 10 വർഷത്തേക്ക് എത്ര രൂപയായിരിക്കും EMI വരിക എന്നാണ് എനിക്ക് ആദ്യം അറിയേണ്ടിയിരുന്നത്. ഏകദേശം 12,000 രൂപയാണ് എനിക്ക് EMI ആയി വരിക. ആ ഒരു ഉത്തരം നിങ്ങൾക്ക് ഇവിടെ ലഭിച്ചതായി കാണാം. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്കൊരു ഓൺലൈൻ കാൽക്കുലേറ്റർ ഉപയോഗിച്ച് ഈസിയായി കണ്ടെത്താവുന്നതാണ്. എന്നാൽ അതിൽ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്. ഉദാഹരണമായി എനിക്ക് 12,000 രൂപ അടയ്ക്കാൻ കഴിയില്ല, 10,000 അടയ്ക്കാൻ കഴിയൂ. അങ്ങനെയെങ്കിൽ എനിക്ക് എത്ര രൂപ ലോൺ ലഭിക്കും? ഇവിടെ ഞാൻ ക്രിയേറ്റ് ചെയ്ത എക്സലിൽ ഈ ഒരു ഡീറ്റെയിൽസ് നമുക്ക് കൊടുത്തു നോക്കാം. ഫൈൻഡ് ലോൺ എമൗണ്ട് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ടോട്ടൽ മന്ത് 120 മാസമാണ്, അതായത് 10 വർഷം. ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് 7.75 ആണ്. മന്ത്ലി ഡ്യൂ 12,000 അല്ല, 10,000 എനിക്ക് അടയ്ക്കാൻ സാധിക്കൂ. ഇവിടെ ഇപ്പോൾ ആൻസർ വന്നിട്ടുണ്ട്. എനിക്ക് ലഭിക്കുന്ന മാക്സിമം ലോൺ എമൗണ്ട് 8.3 ലക്ഷം രൂപയാണ്. അപ്പോൾ നമുക്കൊരു നിശ്ചിത കാലയളവിൽ ഒരു സ്പെസിഫൈഡ് എമൗണ്ട് നമുക്ക് അടയ്ക്കാൻ കഴിയുമെങ്കിൽ എത്ര രൂപ ലോൺ ലഭിക്കുമെന്ന് നമുക്ക് ഇത്തരത്തിൽ കണ്ടെത്താൻ കഴിയും. ഇനി എനിക്ക് 10 ലക്ഷം തന്നെ വേണം, നേരത്തെ പറഞ്ഞ പോലെ 10,000 മാത്രമേ EMI അടയ്ക്കാനും സാധിക്കൂ. ഈ ഒരു സിറ്റുവേഷനിൽ ഡ്യൂറേഷൻ, കാലാവധി കൂട്ടുകയാണ് വഴി. അപ്പോൾ എത്ര കാലം അല്ലെങ്കിൽ എത്ര വർഷം ഞാൻ ലോൺ അടയ്ക്കേണ്ടി വരുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ എക്സൽ വർക്ക്ഷീറ്റിൽ ഫൈൻഡ് ടോട്ടൽ മന്ത്സ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ലോൺ എമൗണ്ട് അത് എന്റർ ചെയ്യുക. ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് 7.75%. മന്ത്ലി ഡ്യൂ വരുന്നത് 10,000 രൂപയാണ്. അപ്പോൾ നമുക്കിവിടെ ടോട്ടൽ മന്ത് ലഭിച്ചിട്ടുണ്ട്. 161 മാസം, അതായത് 14 വർഷത്തോളം EMI വരും എന്ന് കാണാം. അപ്പോൾ ഈ ഒരു എക്സൽ വർക്ക്ഷീറ്റ് നിങ്ങൾക്ക് ഏതൊക്കെ സാഹചര്യത്തിൽ ഉപയോഗിക്കാമെന്നും ഇതെങ്ങനെ ഈസിയായി ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാമെന്നും ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ശരിയാണോ എന്ന് ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു ഹൗസിംഗ് ഫിനാൻസ് കമ്പനിയുടെ വെബ്സൈറ്റിൽ പോയി അവരുടെ കാൽക്കുലേറ്ററിൽ ചെക്ക് ചെയ്യുന്നത് വരെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങളൊരു വെഹിക്കിൾ വാങ്ങിയെന്ന് കരുതുക. 10 ലക്ഷം രൂപ വിലയുള്ള വണ്ടിക്ക് നിങ്ങൾ 2 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് നൽകി. ബാക്കിയുള്ള 8 ലക്ഷം രൂപയ്ക്ക് ഇനി വരുന്ന 60 മാസത്തേക്ക് 11% ഇൻട്രസ്റ്റ് വരികയാണെങ്കിൽ മന്ത്ലി ഡ്യൂ 17,393 രൂപയാണ്. ഈ ഒരു സിറ്റുവേഷനിൽ ഇതിൽ കൂടുതൽ EMI വരികയാണെങ്കിൽ, എക്സാമ്പിളായി 19,000 രൂപയാണ് നിങ്ങൾ EMI അടയ്ക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി ഫിനാൻസ് തന്ന കമ്പനിയോട് പറയാം 11% അല്ല 15% നിങ്ങൾ ഇൻട്രസ്റ്റ് എടുക്കുന്നത് എന്ന്. സോ ഇൻട്രസ്റ്റ് റേറ്റിന്റെ കാര്യത്തിൽ നിങ്ങളെ ഇനി ആരും പറ്റിക്കില്ല. ഇനി ഇതെല്ലാം എൻ്റർ ചെയ്യുമ്പോൾ താഴെയുള്ള ഒരു കോളത്തിൽ "If you take ₹100, you will pay" എന്നുള്ളൊരു കോളം നിങ്ങൾക്ക് കാണാം. അതായത് 100 രൂപ നിങ്ങൾ ലോൺ എടുക്കുകയാണെങ്കിൽ എത്ര രൂപ നിങ്ങൾ തിരിച്ചടയ്ക്കുന്നു എന്നുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ ലോൺ എമൗണ്ടും ഇൻട്രസ്റ്റ് റേറ്റും തമ്മിലുള്ള ഒരു കമ്പാരിസണും കാണാം.
ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ personal loan, housing loan, Bajaj Finance പോലെയുള്ള ലോണുകൾ, മൈക്രോ ഫിനാൻസ് ലോണുകൾ എന്നിവിടങ്ങളിലെല്ലാം ഉപയോഗിക്കാൻ സാധിക്കും. ഈ മൈക്രോ ഫിനാൻസ് ലോണുകൾ വീക്കിലി ആണ് നിങ്ങളുടെ ഡ്യൂ വരുന്നതെങ്കിൽ അത് മന്ത്ലി ആക്കണം എന്ന് മാത്രം. ഈ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഡിമിനിഷിംഗ് ഇൻട്രസ്റ്റ് റേറ്റിലാണ്. റെഡ്യൂസിംഗ് ബാലൻസ് ഇൻട്രസ്റ്റ്, അതായത് നമ്മൾ ഓരോ മാസവും തുക അടയ്ക്കുമ്പോൾ മുതലിലേക്ക് ചേർന്ന് ബാക്കിയുള്ള തുകയ്ക്ക് മാത്രമേ ഇൻട്രസ്റ്റ് റേറ്റ് വരികയുള്ളൂ. ആ ഇൻട്രസ്റ്റ് റേറ്റ് ആണ് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇനി LIC housing finance കമ്പനിയുടെ വെബ്സൈറ്റിൽ പോയി അവരുടെ കാൽക്കുലേറ്ററിൽ ഈ ഡീറ്റെയിൽസ് എല്ലാം ശരിയാണോ എന്ന് നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ എടുത്ത എക്സാമ്പിളിൽ ലോൺ എമൗണ്ട് 10 ലക്ഷം, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് നൽകാം 7.75, Loan Tenure കാലാവധി 10 വർഷം എന്ന് നമുക്ക് നൽകാം. യെസ്, ഇവിടെ EMI വന്നിട്ടുണ്ട്. 12,001 രൂപ EMI ആണ് വരുന്നത് എന്ന് നമുക്കിവിടെ കാണാം. നമ്മുടെ എക്സൽ വർക്ക്ഷീറ്റിലും നമുക്ക് ഈ ഡീറ്റെയിൽസ് നൽകി നോക്കാം. 12,001.06 എന്നുള്ള ഉത്തരം നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. ഇനി ഈ കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് റിവേഴ്സ് ചെയ്ത് നോക്കാം. നമുക്ക് മാസമാണ് കാണേണ്ടത് എങ്കിൽ ഫൈൻഡ് മന്ത് എന്നുള്ളത് സെലക്ട് ചെയ്യാം. ലോൺ എമൗണ്ട് 10 ലക്ഷമാണ്, ഇൻട്രസ്റ്റ് റേറ്റ് 7.75, ഡ്യൂ 12,001 രൂപ. യെസ്, ആൻസർ ഇവിടെ ലഭിച്ചു. 120 മാസം എന്നുള്ള ഉത്തരം നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. ഇനി ഫൈൻഡ് ഇൻട്രസ്റ്റ്, ഇൻട്രസ്റ്റ് ആണ് നമുക്ക് കാണേണ്ടത് എങ്കിൽ ലോൺ എമൗണ്ട് നമുക്ക് 10 ലക്ഷം എന്ന് നൽകാം. ടോട്ടൽ മന്ത് 120 മാസം, മന്ത്ലി ഡ്യൂ 12,001 രൂപ, ഇൻട്രസ്റ്റ് റേറ്റ് യെസ് ഇവിടെ 7.75 എന്ന് നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് ലഭിച്ചു. ഇനി നമുക്ക് ലോൺ എമൗണ്ട് ആണ് കാണേണ്ടതെങ്കിലോ ഫൈൻഡ് ലോൺ എമൗണ്ട് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ടോട്ടൽ മന്ത് 120 മാസം, ഇൻട്രസ്റ്റ് റേറ്റ് 7.75%, മന്ത്ലി ഡ്യൂ വരുന്നത് 12,001 രൂപ 07 പൈസയാണ്. അത് നമ്മൾ എൻ്റർ ചെയ്തു. യെസ്, ലോൺ എമൗണ്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം. ലോൺ എമൗണ്ട് 10 ലക്ഷം രൂപ നമുക്ക് ലോൺ എമൗണ്ട് ലഭിക്കുമെന്നുള്ള ഡീറ്റെയിൽസും ഇവിടെ കാണാം. ഇനി ഈ ഒരു എക്സൽ ഷീറ്റ് നിങ്ങൾക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം? താഴെ ഡിസ്ക്രിപ്ഷൻ നൽകിയ ലിങ്കിലൂടെയും അതുപോലെ ഫസ്റ്റ് കമന്റായി നൽകിയ ലിങ്കിലൂടെയും നിങ്ങൾക്ക് ഇത് എൻ്റെ ഗൂഗിൾ ഡ്രൈവിൽ നിന്ന് ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇനി അതിന് നിങ്ങൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ ലോൺ കാൽക്കുലേറ്റർ എന്ന് മാത്രം നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഈ എക്സൽ വർക്ക്ഷീറ്റ് വാട്സപ്പിലൂടെ ഷെയർ ചെയ്യുന്നതാണ്. അതോടൊപ്പം പ്രത്യേകം ഓർക്കുക, ബെസ്റ്റ് റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പ്ലേ സ്റ്റോറിൽ നിന്ന് എക്സൽ എന്ന ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. വീഡിയോ തുടങ്ങുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, എൻ്റെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയാണ് ഞാൻ ഈ ലോൺ കാൽക്കുലേറ്റർ എന്ന ഈ ഒരു എക്സൽ വർക്ക്ഷീറ്റ് ക്രിയേറ്റ് ചെയ്തത്. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ലോൺ ലഭിച്ചില്ല. എൻ്റെ ഇൻകം സ്റ്റഡി അല്ല എന്ന കാരണത്താൽ എനിക്ക് ലോൺ ലഭിച്ചില്ല. അതെന്തായാലും ഒരർത്ഥത്തിൽ നന്നായി എന്ന് തോന്നുന്നു. കാരണം ഇതിലും ഇൻട്രസ്റ്റ് റേറ്റ് കുറവായ ഒരു രീതിയിൽ പണം കണ്ടെത്താനുള്ള ഒരു വഴിയിലാണ് ഞാനിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻട്രസ്റ്റ് റേറ്റ് ഏകദേശം 4 to 5% മാത്രമാണ് വരുന്നത്. തീർച്ചയായും അടുത്തൊരു വീഡിയോയിലൂടെ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയി നിങ്ങളോട് പറയുവാനും നിങ്ങൾക്കെങ്ങനെ അത്തരത്തിൽ പണം കണ്ടെത്താമെന്നും നമുക്ക് വിശദമായി മനസ്സിലാക്കാം. വീഡിയോ അപ്ഡേറ്റ് ലഭിക്കാൻ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യുക. ഇത് ലോണിന്റെ പർപ്പസിന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയ ഒരു എക്സൽ വർക്ക്ഷീറ്റാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ പേഴ്സണലൈസ്ഡ് ആവശ്യത്തിന് വേണ്ടി ഏതെങ്കിലും രീതിയിലുള്ള ഒരു എക്സൽ വർക്ക്ഷീറ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായി കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ രാജേഷ്.